പക്കുടക്കി.
പോക്കറ്റ് ഇടുന്ന ആദ്യത്തെ മീൻ പിടുത്തക്കാരനാ.
അല്ലേ?
എന്താ എന്താ വെയിറ്റ് ആണിത്? എത്ര ആളാ? എന്താ പേര്?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. ഇത് എന്തോ എന്തോ വലയാ?
ഇതിപ്പം ചുരുക്കൂലേ?
ചുരുക്ക് വല.
ആ
ഈ ചുരുക്ക് വല വെച്ച് വീശി വലയല്ലേ ഇത്?
ആ അതെ, വിഷുല്ലേ?
അല്ലയോ?
ഉം ചുരുക്കോലെന്നും പേരുണ്ട്, പല വലയുണ്ട്.
ആ ചുരുക്ക് വലയെന്നും പേരുണ്ട് പേരുണ്ട്. അത് ഈ ചുരുക്ക് വല വീശുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാ?
കയ്യിലും കാലിലും കുരുങ്ങാൻ നോക്കണം. അതങ്ങനെ നമ്മളെ കയ്യിൽ കെട്ടാൻ നേരത്ത് നമ്മളെ കയ്യിൽ ഉടക്ക് വീഴാത്ത രീതിക്ക് വേണം കെട്ടാൻ. അതണക്ക് തന്നെ നമ്മൾ പെട്ടെന്ന് വെള്ളത്തിലങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഊരിക്കളയണം.
ആ ഹാ ഹാ.
ഊരി കളഞ്ഞിട്ട് നമുക്ക് നീന്തി കയറാനുള്ള അവസ്ഥയിൽ വേണം കെട്ടാൻ. അല്ലാതെ മുറുക്കി ഒരിക്കലും കെട്ടരുത്.
ഓ, ഈ ഇതിൻ്റെ അറ്റം നമ്മുടെ കയ്യിലുണ്ടോ?
ഒരറ്റം നമ്മളെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
ആ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നീന്തി കയറാനുള്ള രീതിക്കുള്ള രീതിക്ക് അത് കെട്ടി മുറുക്കി റെഡിയാക്കി ഇട്ടേക്കുന്നത്.
ഇത് ഇന്ന് മീൻ വല്ലതും കിട്ടിയോ?
അന്ന് മീൻ കിട്ടി. ഇന്ന് ഏതാണ്ട് ഒരു ഒമ്പത് കിലോ മീൻ കിട്ടി.
ആ, ഇതിപ്പം വീണ്ടും മീൻ പിടിക്കാൻ പോകുന്നോ?
ആ ദിവസം വീശാൻ പോവാ.
വീശാൻ പോകുന്നോ? എന്നാ ഒന്ന് വീശിയത്. ഞാൻ എത്ര ദൂരെ നിന്നാ മതിയോ?
ഓക്കെ, പക്കുടക്കി.
തുടങ്ങിയോ?
ആ വലയുടെ പക്കൊന്ന് ഉടക്കിയായിരുന്നു കേട്ടോ. ഈ കയറിന്റെ ആ ഈ കയറിന്റെ കെട്ടില്ലയോ?
ഇനി തിരിച്ചു കയറണോ? ആ ഹാ
അപ്പം ഞാൻ ഇതിപ്പം അല്ലാതെ ഇപ്പം വീശാൻ കൊണ്ടുവന്ന വലയാ. എന്ന് വെച്ചാൽ ഇതിപ്പം കായലിൽ വീശുന്ന വലയാ.
ആ ഹാ ആ ശരി.
കായലിൽ നമ്മൾ കടലിലൊക്കെ വീശുന്ന വലയാ. അപ്പം പരലിനെ പിടിക്കാൻ വേണ്ടി
ഇപ്പം ഈ ഉടക്കിന്ന് പറഞ്ഞാൽ മീൻ കയറി കാണുമോ?
തീർച്ചയായിട്ടും ഒരെണ്ണമെങ്കിലും കാണാതിരിക്കത്തില്ല, ഉറപ്പാ. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു കുരുക്കോലയ്യ. ഇതിന്റെ മണ്ടയിൽ കണ്ടോ കണ്ടോ മീൻ കിടക്കുന്നുണ്ടോ?
ആ ഹാ, മീനുണ്ടല്ലയോ?
കണ്ടേ കണ്ടോ കണ്ടോ, പരലാണ് കയറി കാണുന്നത്.
ഇതെന്താ മീനാ? വേറല്ല. ആ ഹാ, രണ്ടുപേരുണ്ടല്ലയോ?
അപ്പൊ നമുക്ക് ഉം രണ്ടുപേരുണ്ട്.
ചുമ്മാ ഇട്ടിട്ടും.
അല്ല, നമ്മളിപ്പം വെറുതെ ഇട്ടാലും ശരി തന്നെ, നമ്മള് വെറുതെ ഇത് ഇട്ടിരുന്നാൽ മതി, മീൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, മീൻ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
ആ അത് ശരി.
ആ വലയാണ് വെറുതെ ഇട്ടാലും മീനാ.
വെറുതെ ഇട്ടാലും മീനാ. ആ ഹാ.
കണ്ടേ, ഇന്ന് ഒമ്പത് കിലോ രാവിലെ നമ്മൾ ഒത്തിരി വേറെ ഇവിടെ ഇപ്പൊ ആളിപ്പം വരും.
ഇന്ന് ഒമ്പത് കിലോ പിടിച്ചല്ലയോ? ഇതെല്ലാം അന്നേരം അന്നേരം കൊടുക്കുവാന്നോ? അത് ശരി, വാങ്ങിക്കാൻ ആള് വരും. ഇവിടെ നിന്നാ മതി. പോക്കറ്റിലാണോ മീനെ ഇടുന്നേ?
അല്ല, തൽക്കാലത്തേക്ക് ഇപ്പൊ ഇങ്ങനെ ഇരുന്നേ കേട്ടോ.
പോക്കറ്റില് മീനെ ഇടുന്ന ആദ്യ മീൻ പിടുത്തക്കാരനെ നമ്മളിപ്പോഴാണ് കാണുന്നത്.
അല്ല, പിന്നെ തൊട്ടി മേലിരിക്കുക. ഞാനിപ്പോ ഇവിടെ ഇപ്പം വീശാനായിട്ട് വന്നപ്പോഴത്തേക്കല്ലേ നിങ്ങളെ കണ്ടത്.
ആ ശരി. ആ,
അതുകൊണ്ട് ഇല്ല, കൂടെ ഉണ്ട്.
അത് ഇനിയിപ്പം ഇനി ഇത് ഈ ഉടക്കൊക്കെ മാറ്റാൻ സമയം എടുക്കുവോ?
ഇല്ല ഇല്ല, സമയമൊന്നുമില്ല. ഞാനിപ്പം നമ്മളിപ്പം വലുതായിട്ടുള്ള വീശ വീശായിട്ട് നിൽക്കുന്നില്ലല്ലോ. കണ്ടേ,
ആ ഹാ, അതാണ്ട് വലിയ മീൻ കിടക്കുന്നത്. അമ്പ,
അതല്ലേ പറഞ്ഞേ, പക്കില് പക്കിലിങ്ങനെ സിലോപ്പിയ സിലോപ്പിയ.
ഇതേതാ കരിമീനാ? സിലോപ്പിയോ? സിലോപ്പിയോ അല്ലയോ?
ആ ഇത് പക്കിനകത്ത് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ ഈ മീനൊന്നും പോകത്തില്ല.
അതും പോക്കറ്റ് ഇടുവോ? ആണോ?
അതൊക്കെ ഇവിടെ കാണും.
പോക്കറ്റ് ഇടുന്ന ആദ്യത്തെ മീൻ പോക്കറ്റ് ഇടുന്ന ആദ്യത്തെ മീൻ പിടുത്തക്കാരനാ.
അല്ല, അത് അത് പിന്നെ ഇങ്ങനെ പോവല്ലയോ.
മീനെ പിടിക്കുമ്പോ പോക്കറ്റ് ഇടുവാ. ഏ
നമ്മളിപ്പം ഇപ്പം ഒരു സ്ഥലത്ത് ഇപ്പം ആറ്റില കടലിലെ കായലിലെങ്ങാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് വീശാം, ഒരു സ്ഥലത്ത് നിന്ന് വീശി നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് നമുക്കിങ്ങനെ റെഡിയാക്കാം.
ആഹാ,
പക്ഷെ നമ്മളിപ്പം എൻ്റെ പേര് വിഷ്ണു.
പേരെന്തോന്ന് പറഞ്ഞേ? വിഷ്ണു. ഇവിടെ തന്നെയാണോ സ്ഥലം?
എവിടെ തന്നെ സ്ഥലം.
ആ, എന്താ പരിപാടി വേറെ?
വേറെ ഞാൻ ഇപ്പം പഠിത്തം കഴിഞ്ഞ് നിൽക്കുക.
ആ ഹാ ഹാ അത് ശരി.
ഞാൻ ഇപ്പം ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുക. ഓ, ഇത് വെറുതെ നമ്മള് വെറുതെ കിട്ടുന്ന കാശെങ്ങനെ കളയുന്ന അങ്ങനെ ജീവിതമില്ലയോ?
ഇതിപ്പോ ടൈം പാസ്. എങ്ങനെ കാശായാലും നമ്മൾ വാങ്ങിക്കും, ഒപ്പിക്കുമല്ലയോ? ജോ ജോലി ചെയ്ത് നമ്മൾ ഒപ്പിച്ചിരിക്കും.
അതന്നെ, ജോലി ചെയ്യോ ഒപ്പിക്കോ, അത്രേ ഉള്ളൂ. നമുക്ക് ആ ഒരു ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. ഒരു അതെ, ഇവിടെ തന്നെ
വീണ്ടും വീശാൻ പോവാന്നോ? തകർത്തൊന്ന് വീശിയാ നോക്കട്ടെ.
തകർത്ത് കിട്ടുമോ നോക്കട്ടെ. നമ്മള് ഇതാ അതാ എന്റെ ആശാൻ. അവിടെ ഒരു ചോപ്പ് വല വീശുന്നില്ലയോ?
ആ ഹാ ഹാ
ആളെ കൂടെ ഇങ്ങനെ വരും, രാവിലെ വരും, ഒരു സമയം വരെ ഇങ്ങനെ നിൽക്കും. പത്ത് രണ്ടായിരം രൂപ കൊണ്ടുപോകും, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും, അങ്ങനെ പോവുക. വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്, ഇത്ര പേരുണ്ട്.
ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ എന്റെ മൈക്കും പോയെന്ന്.
പോകത്തില്ല. ആ പോവാ, അത് അത് പോവാന്നുണ്ടെങ്കിൽ കണ്ടത് കണ്ട സമാധാനത്തിൽ വേണം.
ഈ കൈ ഈ കയ്യിലൊരു കെട്ട് കെട്ടിയേക്കും അല്ലയോ?
ഇത് കണ്ട, ഈ കയ്യിൽ ഇങ്ങനെ കെട്ടി കിടക്കുക.
ഓ ഓ
ഇത് കണ്ട,
ആ അങ്ങനെ ഒരു ആ ഇനി എത്ര നേരം ഇങ്ങനെ വെള്ളത്തിട്ടേക്കും?
സിമ്പിളാ. ഇപ്പൊ എടുക്കും.
എടുക്കുവോ? ഇനി വലിയ മീനുകളൊക്കെ വരാറുണ്ടോ?
നിങ്ങളിപ്പോ ചാനലിന്നാന്നോ?
ആ, ഇത് Achayans Media.
ഏ, ഏത് ചാനലിന്ന്? കുഴപ്പമോ? നിങ്ങളിത് ഒരു ഉച്ചക്കൊക്കെ ആയപ്പോ വരണ്ടില്ലായിരുന്നു കേട്ടോ.
ആ ഹാ ഹാ
ഈ വിലയില്ലേ എനിക്കിപ്പോ എടുത്തപ്പം നാലോ അഞ്ചാ വീശി വീശാൻ മാത്രമേ പറ്റുള്ളൂ. അതിൽ കൂടുതൽ വീശി വീശാൻ പറ്റത്തില്ല.
വലിയ വലയല്ലേ?
ഇതാണ് ഈ ഈ കൂട്ടത്തിൽ ഇവരിതിനകത്ത് ഇരിക്കുന്നതിന്റെ ടോപ്പ് പോലെ എൻ്റെ ഇരിക്കുന്നത്.
ആ ശരി.
അഞ്ച് വീശ് ക്ലിയർ ആയിട്ട് പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ പാടാ. പിന്നെ ആഹാരമൊക്കെ എല്ലാം കഴിച്ചിട്ട് കുറച്ച് നേരം അഞ്ച് മിനിറ്റ് റെസ്റ്റൊക്കെ ചെയ്ത് വീശുന്നവരാന്നുണ്ടെങ്കിൽ വീശും. ഇതിപ്പോ എൻ്റെ പഴയ വിലയാ, ഞാൻ കളഞ്ഞ വിലയാ. ഇപ്പൊ അടിപ്പക്കൊക്കെ ഇപ്പൊ എണ്ണ എൻ്റെ വിലയുണ്ട്.
ഈ ഒരു വലയ്ക്ക് എന്താ വിലയുണ്ട്?
ഇപ്പൊ ഞാൻ എടുത്തിട്ട് ഇപ്പൊ രണ്ട് വർഷമായി. അന്ന് ആറായിരത്തി എഴുന്നൂ ഉം ഉടക്കിയല്ല.
എന്താ ഉടക്കിയതാണോ?
ആ കരിമീൻ കുട്ടിയൊക്കെ ഉണ്ടല്ലോ. എന്താ കമ്പ് കരിമീൻ. ശ്ശെ.
അതിനകത്ത് മീനില്ല. ആ ഉണ്ട്, അതിന് തിലോപ്പിയ കുഞ്ഞാന്ന് തോന്നുന്നു.
ഇത് കരിമീൻ, കരിമീൻ കുട്ടി.
കരിമീനാണോ?
ഉം, കരിമീൻ
നീ കരിമീൻ കിടപ്പുണ്ടോ?
കരിമീനുണ്ട്. വലിയ കൊഞ്ച് റാളുണ്ട്.
ആ അത് ശരി.
റാള്, കൊഞ്ച്, സിലോപ്പിയ, പിന്നീട് രോഗു, കട്ടള.
ചിലപ്പോൾ നമ്മൾ വീശുമ്പോൾ ഇതുപോലെ മീനില്ലാതെ വരുമല്ലയോ?
ഇല്ലല്ല, ഞാൻ ഇപ്പം പതിനഞ്ച് ദിവസം കൊണ്ട് വീശുവാ. പതിനഞ്ച് ദിവസം കൊണ്ട് എനിക്ക് മീനുണ്ട്. ഉണ്ടോ? ബാക്കി എനിക്ക് കിടപ്പുണ്ട് മീൻ.
ആണോ?
ആ കാണിച്ചു തരാം, വാ. തീർച്ചയായിട്ടും വാ, ഇപ്പൊ എടുത്തോണ്ട് വരാം, വാ. കണ്ടാ
ആ വലിയ അല്ല അടിപൊളി വരാലല്ലയോ?
വേണ്ട, ഇതുണ്ടോ? നല്ല സൂപ്പർ നാടൻ വരാലുണ്ട്.
നാടൻ വരാല്. ആ ഹാ.
പിന്നെ ആശാനേ, സിലോപ്പിയ എന്ത്?
ആരും മീൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവല്ലേ.